നമ്മൾ വയനാട് ഇപ്പോൾ നമുക്ക് ഓരോ ദിവസം കഴിയുന്തോറും ഇങ്ങനെ കാലാവസ്ഥ ചേഞ്ച് ആവുന്ന ഒരു പ്രശ്നമുണ്ട്.
അതെ അതെ,
ഇപ്പോൾ നമുക്ക് ഇത്തവണ മഴ കുറവാണ്.
കുറവാണ്.
അപ്പോൾ ഈ കൃഷിയൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു ഭാവി എങ്ങനെയായിരിക്കും?
അതിന് ഭാവിക്കും നമ്മൾ പ്രതീക്ഷിക്കേ വേണ്ട. ഭാവി എന്താവുന്നുള്ള ഭയങ്കര ആശങ്കയിലാണ്. കാരണം എന്താണെന്നറിയോ, ഏറ്റവും ദുരിതം പിടിച്ചൊരു ഏർപ്പാടാണ് കൃഷി മേഖല. കൃഷി മേഖല എന്ന് പറയുമ്പം ഈ നെല്ല് ഇപ്പം വിളവെടുക്കേണ്ട സമയം, ഞങ്ങൾ പാടത്തിറങ്ങി നോക്ക്, വിളവെടുക്കേണ്ട ടൈമാണ്. ഈ ടൈമിൽ നെല്ലിൽ നമ്മൾ വിളവെടുപ്പ് കൊയ്തിട്ട് കഴിഞ്ഞ് മഴ പെയ്താൽ പോയി, നെല്ല് പോയി, കച്ചും പോവും. മനസ്സിലായില്ലേ? അങ്ങനെ വളരെ എന്താ പറയുക, ചങ്കെടുപ്പോടെ ചെയ്യേണ്ടതാണ് നെല്ലിൻ്റെ കൃഷി. നിങ്ങൾക്കറിയാത്തതുകൊണ്ടാണ്. ബാക്കി ഏത് കൃഷിയാണെങ്കിലും സമാധാനമുണ്ട്, പൊറുതിയുണ്ട്. പക്ഷെ നെല്ലതല്ല. നെല്ലെന്ന് പറഞ്ഞാൽ വളരെ കടുകുമണി പോലെ നോക്കി കൊണ്ടുപോകേണ്ട സാധനമാണ് നെല്ല്. എന്തെങ്കിലും ഒരു മാറ്റം വന്നാൽ പോയി, സംഭവമൊക്കെ പോയി. അയാളുടെ ഒരു ആ അധ്വാനം മുഴുവൻ അങ്ങ് പോവും ആ വർഷത്തെ. മനസ്സിലായില്ലേ? ഇന്ന് ഇന്നലെയല്ല, ആളാ 1970 മുതൽ പതുക്കെ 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 കാലത്ത് മാറ്റങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അവിടെ നിന്നാണിന്ന് തുടക്കം, അങ്ങനെയാണ് തുടക്കം. മനസ്സിലായില്ലേ? അങ്ങനെ തുടങ്ങി തുടങ്ങിയാണ് ഇപ്പം നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു, ഇപ്പം ഇവിടെ എത്തി നിൽക്കുന്നു. എനിക്ക് തോന്നുന്നത് എൻ്റെ ആരോഗ്യം കുറച്ചും കൂടി നന്നായിട്ട് പോകും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. കാരണം എൻ്റെ അനുഭവത്തിനാണത്. കാരണം മിതമായ ചൂട്, മിതമായ തണുപ്പ്, ഭൂമിയുമായി എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉറക്കം, കിടത്തം, നടത്തം ഒക്കെ. അപ്പം അങ്ങനെ വരുമ്പോൾ എൻ്റെ ജീവിതത്തിനൊരു മാറ്റം ഉണ്ടാവും.
ഇപ്പം നമ്മളപ്പോൾ മക്കളൊക്കെ പറയില്ലേ, ഈ 154 വർഷം പഴക്കമുള്ള വീടൊന്നും മാറ്റിയാലോ നമുക്ക്, അത് നിലനിർത്തിക്കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
അല്ല, അത് ഞാനതിനെതിരല്ലല്ലോ. നിങ്ങളൊരു കാര്യം ചെയ്തു, നിങ്ങൾക്ക് ആ ആശയത്തിനനുസരിച്ച് നിങ്ങൾ വീട് പണിതോ കെട്ടിക്കോ താമസിച്ചോ, എനിക്ക് വിരോധമില്ല.
നക്സൽ പ്രസ്ഥാനങ്ങളൊക്കെ വീണ്ടും ഇങ്ങനെ ശക്തി പ്രാപിച്ചു വരുന്നതായിട്ടൊക്കെയുള്ള രീതി.
അതിൻ്റെ ഉത്തരവാദി ആരാ? ഗവൺമെൻറ്റാണ്. അതിൻ്റെ ഉത്തരവാദി ഗവൺമെൻറ്റാണ്, വേറെ ആരും നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരും ബുദ്ധിമാൻ, അവരും വീക്ഷിക്കുന്നുണ്ടല്ലോ. സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്ക് എന്തെല്ലാം ഗവൺമെൻറ് എന്തെല്ലാം ചെയ്യുന്നുണ്ട് അവരും നോക്കുന്നുണ്ടല്ലോ. അവർ കുറേ ഭാഗം അവർ തെറ്റ് കാണുന്നുണ്ടാവും. അതിനെ പ്രതികരിക്കാൻ വേണ്ടി അവർക്ക് ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടാവുക. നമുക്ക് പറയാൻ പാടില്ലല്ലോ, തെറ്റെന്ന് പറയാൻ പറ്റില്ലല്ലോ, ശരിയെന്നും പറയാൻ പറ്റില്ലല്ലോ, രണ്ടും പറയാൻ പറ്റില്ല. ആദിവാസികൾ അവരുടെ ജീവിതം സംസ്കാരം എന്താണ്? അവർ കാടുമായി ബന്ധപ്പെട്ടുള്ള ജീവിതം സംസ്കാരമാണ്. അവരെ മുഴുവൻ ആട്ടി ഓടിച്ച് ടൗൺ പട്ടണത്തിലിട്ടില്ലേ?
അവനെ അവർ, ഞാൻ ചോദിക്കട്ടെ, പാമ്പുകളുടെ മാളം മണ്ണിൻ്റെ മാളത്തിലാണ് അല്ലേ? അതിന് വാർക്കയുടെ മാളം ഉണ്ടാക്കി കൊടുത്ത കാര്യമുണ്ടോ? ഇല്ല. ഞാൻ ഈ ഗോവധ നിരോധനം മറ്റ് സ്റ്റേറ്റിൽ വന്നപ്പോൾ ഞാനതിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സംസാരിച്ചത് എന്താ, ആദിവാസികളായ ഞങ്ങൾക്ക് കാട്ടിലെ വന്യമൃഗങ്ങളിൽ, എല്ലാ മൃഗങ്ങളില്ല, കാട്ടിൽ മൃഗങ്ങളെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുള്ളൂ ഞങ്ങൾ മാംസമായിട്ട്. അത് മാന്, പന്നി, മുള്ളംപന്നി, മുയൽ, കാട്ടാട്, ഇങ്ങനെയുള്ളത് മാത്രമേ പറ്റൂ, വേറെ ഒന്നും പറ്റൂല. അത് പിടിക്കാനായിട്ട് അനുവദിക്കൂലല്ലോ. പിന്നെ ഞങ്ങൾക്ക് മാംസം വേണ്ടേ? ഞങ്ങളാണെങ്കിൽ കാള, പോത്ത് ഇങ്ങനെയുള്ള സാധനം ഒട്ട് കഴിക്കൂല, കഴിക്കാൻ പാടില്ലെന്നാണ്. ഹിന്ദുക്കൾ ഗോമാംസം കഴിക്കരുതെന്നാണ്. ഹിന്ദുക്കൾ ഗോമാംസം കഴിച്ച് അമ്പലങ്ങളിൽ പോകാൻ പാടില്ലെന്നുള്ളത് വളരെ കർശനമാണ്. പക്ഷേ ഇപ്പം എത്ര ആൾ ചെയ്യുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്. കാരണം അടിസ്ഥാനമില്ലാത്തൊരു ജീവിതമാണ് മനുഷ്യർ കൊണ്ടുവന്നത്.
എത്ര വയസ്സ് മുതലൊക്കെ നമ്മൾ ഈ നെൽവിത്ത് സംരക്ഷണമൊക്കെ തുടങ്ങി?
ഞാനിപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നത്, അല്ല വിത്ത് സംരക്ഷണമല്ല, കൃഷിയുമായി ബന്ധപ്പെട്ട് 10 വയസ്സ് മുതൽ കൃഷി തുടങ്ങിയതാണ്. 2000 മുതലാണ് കൂടുതൽ വിത്തുകൾ സംരക്ഷിക്കാൻ തുടങ്ങിയത്. 2000 മുതൽ. അതിൻ്റെ മുന്നൊക്കെ കുറച്ച് വിത്ത് ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. രാസവളവും കീടനാശിനിയും ഉപയോഗിക്കുന്നില്ല. രാസവളം ഉപയോഗിച്ചാലും കീടനാശിനി ഉപയോഗിച്ചാലും പ്രകൃതിയിലും മണ്ണിലുണ്ടാകുന്ന ദോഷമെന്ത്, അത് കഴിച്ചാൽ നമുക്കുണ്ടാകുന്ന ദോഷം എന്തെന്ന് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ടാണ് അതൊക്കെ നിർത്തി കളഞ്ഞത്. എന്നെ ആരെയൊന്നും പഠിപ്പിച്ചിട്ടൊന്നുമില്ല.
ഇപ്പൊ എത്ര ഇനം വിത്തുകൾ നമ്മൾ സംരക്ഷിക്കുന്നു?
ഇപ്പം എൻ്റെ അടുത്ത് ഒരു 60 തരം വിത്തുകളുണ്ട്.
ഇതെല്ലാം പരമ്പരാഗത വയനാടൻ.
എല്ലാം പരമ്പരാഗതമായ വയനാട്ടുകൾ.
ഏതൊക്കെയാണ് നമ്മൾ പേരെടുത്ത് പറയുകയാണെങ്കിൽ?
പേരെടുത്ത് പറഞ്ഞാൽ ഇപ്പം മുഴുവൻ പറയാൻ പറ്റില്ലെങ്കിൽ കുറച്ച് പേര് പറയാം.
തൊണ്ടി, അങ്ങനെ കുറച്ച് പേര്.
അതായത് 6 മാസം മൂപ്പുള്ളത്, 200 ദിവസം മൂപ്പുള്ളതാണ്. വെളിയൻ, ചെന്താടി, മുണ്ടകൻ, മണ്ണുവെളിയൻ, ഒക്കവെളിയൻ, ചെന്താടി, മുണ്ടകൻ, ഇതൊക്കെ 6 മാസം 7 ഏകദേശം 200 ദിവസം വരും. പിന്നെ അത് കഴിഞ്ഞ് 5 മാസമുള്ളത് പിന്നെ ചെന്നല്ല്, തൊണ്ടി, അതുപോലെ തന്നെ ചെന്നൽ തൊണ്ടി, കണ്ണിച്ചെന്നല്ല്, ചെന്നല്ല്, പാൽവെളിയൻ, അടുക്കൻ, കോതാണ്ടൻ, ഇങ്ങനെ 5 മാസം. മാത്രമല്ല സുഗന്ധ നെല്ലുകൾ, ഗന്ധകശാല, ജീരകശാല, ഉരുണിക്കായ്മ, മുള്ളൻകായ്മ, ഇത് സുഗന്ധ നെല്ലുമാണ്. ഉണ്ടാവുന്നുമില്ല, വരുന്നുമില്ല. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് പഠിക്കാനേ വരുന്നുള്ളൂ, അങ്ങ് ഇങ്ങോട്ട് വരുന്നില്ല. കാരണം അവരെങ്ങനെയാണ് വിത്ത് സംരക്ഷിക്കുന്നത്? ഇപ്പം തന്നെ താങ്കൾ ചോദിച്ചോളൂ, എങ്ങനെയാണ് വിത്ത് സംരക്ഷിക്കുന്നത്, അതിൻ്റെ ഗുണമേന്മ എന്തൊക്കെയാണ്, അതിന് ഏത് തരം മണ്ണുകളാണ് ഉപയോഗിക്കേണ്ടത്, ഇതൊക്കെ നമ്മൾ അങ്ങോട്ട് കൊടുക്കുക ചെയ്യുന്നത്.
എന്ന് പറഞ്ഞില്ലേ. പിന്നെ നമ്മൾ ചെന്നല്ല് അല്ലേ വെളിയെന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതാ ഭാഗം.
ഇത് തൊണ്ടി അല്ലേ?
ഇത് തൊണ്ടിയ.
തൊണ്ടിയുടെ ഒരു പ്രത്യേകത എന്താണ്?
തൊണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഇതിനിപ്പം 100% മണ്ണൊന്നും വേണ്ട, ഇത് 80% പൂഴിയാണ്, ഇതിൽ 20% മണ്ണുള്ളൂ.
ഓ ഓ, ഓ.
അങ്ങനത്തെ ഇത് പറ്റുന്നത്.
മണ്ണില്ലെങ്കിലും
അതെ, ഇതിനൊക്കെ മണ്ണിനോട് അനുയോജ്യമായ വിത്തുകൾ വേണം. മണ്ണിന് എങ്ങനെയുള്ള വിത്താണ് വേണ്ടത് എന്ന് അത് മണ്ണറിഞ്ഞ് വിത്തിടണം എന്നാണ് പഴമക്കാർ പറയുന്നത്. ശരിയാണത്. അപ്പം അതിനനുസരിച്ചാണ് നമ്മൾ വിത്തിടുന്നത്. അതെ, ഇതൊക്കെ ഇത് മറ്റേ കുറുവ. ഇതുണ്ടോ, ഇതുണ്ടോ, ഓരോന്നൊക്കെ എത്ര ഉള്ളത് ഇതുണ്ടോ?
ഇത് ഞാൻ വരാം അല്ലേ?
ആ, ഇത് ഞാൻ പറയാം, ഇത് ചോമാല, ഇത് ചോമാലയാ.
ഇപ്പൊ ഈ വയലിൽ എന്തൊക്കെയാണ് നമുക്ക്? ചുമല വയനാട്ടിലുള്ളതാണോ ഇത്?
അതൊക്കെ വയനാട്ടിലാണ്.
എന്തൊക്കെയാണ് ഇവിടെ പ്രധാനമായിട്ട് ഇപ്പൊ നമ്മൾ ഉള്ള
ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുറേ വിത്തുകൾ കൃഷി ഉണ്ടെന്ന് പറഞ്ഞാൽ അതിലെല്ലാ ഭാഗവും ഇതിൻ്റെ അകത്തുണ്ട്.
ഈ തൊണ്ടി എന്ന് പറഞ്ഞാൽ ആദ്യം മുതലേ നമ്മളെ വയനാട്ടിലുള്ളൊരു കൃഷിയാണ്.
അതൊക്കെ നേരത്തെ ഉള്ളത് തന്നെയല്ലേ, എല്ലാം ഉള്ളത് തന്നെ. അല്ല ഇവിടെ അല്ല സർക്കാർ ഇപ്പം അത്രേ ഉള്ളൂ, ചെയ്യലൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇതിനൊക്കെ സർക്കാർ തരേണ്ടതല്ലേ?
ഇപ്പൊ രാമേട്ടാ, നമുക്കേ ഈ കൃഷിക്ക് സഹായിക്കാനൊക്കെ ആരൊക്കെയാണ് ഉള്ളത്?
ആരുമില്ല. ഹുഷ് ഹുഷ്, സഹായിക്കാനൊന്നും ആരുമില്ല. സഹായിക്കാൻ ആരുമില്ല എന്ന് മാത്രമല്ല, നമുക്ക് ഇത് സംരക്ഷിക്കാൻ വേണ്ടി എവിടെ നിന്നൊരു സഹായവുമില്ല.